السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين والعاقبة للمتقين ولا عدوان إلا على الظالمين والصلاة والسلام على أشرف الأنبياء والمرسلين وعلى آله وأصحابه أجمعين أما بعد. സഹോദരന്മാരെ, വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഏറെ സന്തോഷമുണ്ടാക്കുന്ന സൗഭാഗ്യമുണ്ടാക്കുന്ന ദിവസങ്ങളിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. അഥവാ പരിശുദ്ധ റമളാനിലേക്ക് നാം പ്രവേശിച്ചു. പാപമോചനത്തിൻ്റെയും സ്വർഗപ്രവേശനത്തിൻ്റെയും നരകവിമോചനത്തിൻ്റെയും ക്ഷമയുടെയും ഇബാദത്തുകളുടെയും ദാനധർമ്മങ്ങളുടെയും എന്നുവേണ്ട നിരവധി സൽക്കർമ്മങ്ങളുടെ പൂക്കാലമായ എല്ലാ നിലക്കും വിശ്വാസികൾക്ക് മനോഹരമായ അവസരങ്ങൾ ലഭിക്കുന്ന വളരെ വളരെ സന്തോഷദായകമായിട്ടുള്ള ദിനങ്ങളാണ് ഇനി നമുക്ക് മുമ്പിലുള്ളത്. സഹോദരന്മാരെ, ഈ സന്ദർഭത്തിൽ ഏറെ ചിന്തിക്കേണ്ട ഒരു വിഷയം, പരിശുദ്ധ റമദാനിനെ നാം പരിഗണിച്ചിട്ടില്ലെങ്കിൽ അതിൻ്റെ ഭവിഷ്യത്ത് എന്തായിരിക്കും എന്നതിനെക്കുറിച്ചുള്ള ചിന്ത ഒരുപക്ഷെ നമുക്ക് കൂടുതൽ നന്മകൾ ചെയ്യുവാനുള്ള പ്രചോദനമായി തീരും. ഇവിടെയാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ റമളാനിൻ്റെ പ്രാധാന്യത്തെ സംബന്ധിച്ചും അത് നഷ്ടപ്പെട്ടാലുണ്ടാകുന്ന ഗുരുതരമായ അപകടത്തെക്കുറിച്ച്, അതിഭീതിതമായിട്ടുള്ള പര്യവസാനത്തെക്കുറിച്ച് നമ്മെ ഉത്ബോധിപ്പിക്കുന്ന, ശക്തിയായി താക്കീത് നൽകുന്ന, പഠിപ്പിക്കുന്ന ഒരു ഹദീസിനെ നിങ്ങളുടെ മുമ്പിൽ വെക്കുന്നത്. പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നും നിരവധി സഹാബികളിലൂടെ ഉദ്ധരിച്ച, നിരവധി ഹദീസ് ഗ്രന്ഥങ്ങളിൽ സ്ഥിരപ്പെട്ടിട്ടുള്ള സഹീഹും ഹസനുമായിട്ടുള്ള ചില റിപ്പോർട്ടുകൾ, ലഈഫുമായിട്ടുള്ള നിരവധി നിരവധി റിപ്പോർട്ടുകൾ ഈ വിഷയത്തിൽ സ്ഥിരപ്പെട്ടിട്ടുണ്ട്. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹുവിൽ നിന്നും ഇമാം തുർമിദി രേഖപ്പെടുത്തിയ, അൽബാനി റഹ്മത്തുള്ളാഹി അലൈഹി സഹീഹ് എന്ന് വിധിച്ചിട്ടുള്ള ഒരു ഹദീസിൽ അബൂ ഹുറൈറ റളിയല്ലാഹുവിൽ നിന്നുള്ള ഒരു ഹദീസുണ്ട്. അതേപോലെ തന്നെ ജാബിർ ബിൻ അബ്ദുള്ള റളിയല്ലാഹു എന്നുള്ള ഹദീസ്, അങ്ങനെ നിരവധി സഹാബികളിൽ നിന്നുള്ള ഹദീസുകളുടെ രത്നച്ചുരുക്കം ഇപ്രകാരമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പരിശുദ്ധ റമദാനിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് സഹാബികളെ ഉത്ബോധിപ്പിക്കുവാൻ വേണ്ടി മിമ്പറിലേക്ക് കയറുകയാണ്. ഒന്നാമത്തെ സ്റ്റെപ്പിൽ കയറിയപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആമീൻ എന്ന് പറഞ്ഞു.
രണ്ടാമത്തെ സ്റ്റെപ്പിലേക്ക് കയറിയപ്പോഴും ആമീൻ എന്ന് പറഞ്ഞു. മൂന്നാമത്തെ സ്റ്റെപ്പിലേക്ക് കയറിയപ്പോഴും ആമീൻ എന്ന് പറഞ്ഞു. എന്നിട്ട് സഹാബികളെ അഭിമുഖീകരിച്ചുകൊണ്ട് പരിശുദ്ധ റമദാനിനെ പരിഗണിക്കേണ്ടതും അതേപോലെ തന്നെ അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചുമെല്ലാം ഉത്ബോധിപ്പിച്ച് മിമ്പറിൽ നിന്ന് ഇറങ്ങിയപ്പോൾ സഹാബാക്കൾ ചോദിച്ചു, അള്ളാഹുവിൻ്റെ റസൂലെ, ഞങ്ങൾക്ക് പരിചിതമല്ലാത്ത ഒരു സംഭവം ഇന്ന് അനുഭവപ്പെട്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സഹാബത്ത് ചോദിക്കുകയാണ്, അള്ളാഹുവിൻ്റെ റസൂലെ, സമിഅനാക തഖൂലു ആമീൻ സലാസ മറാത്ത്, മൂന്ന് പ്രാവശ്യം മിമ്പറിൻ്റെ മൂന്ന് പടികളിൽ വെച്ച് ആമീൻ ആമീൻ എന്ന് പറയുന്നതായിട്ട് ഞങ്ങൾ കേട്ടു, എന്താണ് സംഭവം? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഒന്നാമത്തെ സ്റ്റെപ്പിലേക്ക് ഞാൻ കയറിയപ്പോൾ മുഖറബായ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം വരികയും ഒരു പ്രാർത്ഥന പ്രാർത്ഥിച്ചു. ഒന്നാമത്തെ സ്റ്റെപ്പിലേക്ക് കയറിയപ്പോൾ എന്താണ് ആ പ്രാർത്ഥനയുടെ അർത്ഥം? ജിബ്രീൽ അലൈഹിസ്സലാം പ്രാർത്ഥിക്കുകയാണ്, പരിശുദ്ധ റമദാൻ ലഭിക്കുകയും എന്നിട്ട് ആ മാസത്തിൽ പാപമോചനം ലഭിക്കാതിരിക്കുകയും ചെയ്ത ആളുകൾ അവർ നിന്ദ്യരാവട്ടെ, അവർ നശിച്ചു പോവട്ടെ എന്നൊക്കെയുള്ള വിവിധ അർത്ഥത്തിലുള്ള പദങ്ങൾ ഹദീസിൽ സ്ഥിരപ്പെട്ടു. ചുരുക്കി പറഞ്ഞാൽ അവർ അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൽ നിന്ന് അകറ്റപ്പെടട്ടെ, നശിക്കട്ടെ എന്നൊക്കെയുള്ള പ്രാർത്ഥനയാണ് ജിബ്രീൽ അലൈഹിസ്സലാം പ്രാർത്ഥിച്ചത്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആമീൻ പറയുകയും പറയാൻ ആവശ്യപ്പെടുകയും അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിന് ആമീൻ പറയുകയും ചെയ്തു. രണ്ടാമത്തെ സ്റ്റെപ്പിൽ കയറിയപ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാം ഇപ്രകാരം പ്രാർത്ഥിച്ചു, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് കേൾക്കുകയും അവിടത്തേക്ക് സലാം ചൊല്ലുകയും ചെയ്യാത്ത ആളുകൾ നശിക്കട്ടെ എന്ന്. മൂന്നാമത്തെ സ്റ്റെപ്പിൽ കയറിയപ്പോൾ മാതാപിതാക്കൾ അല്ലെങ്കിൽ അവരിൽ ആരെങ്കിലും ഒരാൾ വാർദ്ധക്യത്തിൽ ലഭിക്കുകയും എന്നിട്ട് അവർക്ക് ഖിദ്മത്ത് ചെയ്തുകൊണ്ട് സ്വർഗപ്രവേശനം ലഭിക്കാതിരിക്കുകയും ചെയ്ത ആളുകൾ നശിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചു. വിവിധ റിപ്പോർട്ടുകളിലായിട്ട് ജിബ്രീൽ അലൈഹിസ്സലാം പ്രാർത്ഥിച്ച ആ പ്രാർത്ഥനയുടെ പദങ്ങൾ, ഒന്ന് അൽ ബുഅദ്, നശിച്ചു പോകട്ടെ, അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൽ നിന്ന് അകറ്റട്ടെ. അതേപോലെ തന്നെ ഷഖാ, ദൗർഭാഗ്യവാനാവട്ടെ. മറ്റൊരു റിപ്പോർട്ടിൽ നിന്ദ്യനാവട്ടെ. മറ്റൊരു റിപ്പോർട്ടിൽ അവന് മഗ്ഫിറത്ത് ലഭിക്കുകയില്ല. വേറെ റിപ്പോർട്ടിൽ അവൻ നരകത്തിൽ പ്രവേശിക്കുമെന്ന് തുടങ്ങുന്ന വിവിധ ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന പദങ്ങളാണ് ജിബ്രീൽ അലൈഹിസ്സലാം ഉപയോഗിച്ചിട്ടുള്ളത്.
ഇവിടെയാണ് പരിശുദ്ധ റമദാനിൽ ജീവിക്കാനുള്ള അവസരം ലഭിച്ചിട്ട് അത് വേണ്ട വിധം ഉപയോഗിക്കാത്ത ആളുകളുടെ ദുരന്തകരമായിട്ടുള്ള അവസ്ഥയെക്കുറിച്ച് നാം ഗൗരവമായിട്ട് ചിന്തിക്കേണ്ടത്. സഹോദരന്മാരെ, വളരെ ഗൗരവമായിട്ടുള്ള ഒരു ചോദ്യം നമ്മുടെ ആത്മാവിനോട് നെഞ്ചിൽ കൈവച്ചുകൊണ്ട് നാം നമ്മുടെ നഫ്സിനോട് ചോദിക്കുക. ആ ചോദ്യം ഇതാണ്. നമുക്കറിയാം, മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ സ്ഥാനം മലക്കുകളുടെ നേതാവാണ്, റഈസുൽ മലായിക്ക, മലക്കുകളുടെ നേതാവാണ്. അള്ളാഹുവിനോട് ഏറ്റവും സമീപസ്ഥനായിട്ടുള്ള മലക്കാണ്, അള്ളാഹുവിൻ്റെ മുഖറബായ മലക്കാണ് ജബ്രായിൽ അലൈഹിസ്സലാം. അങ്ങനത്തെ അള്ളാഹുവിൻ്റെ മലക്ക് പ്രാർത്ഥിച്ച ഒരു പ്രാർത്ഥന പടച്ച തമ്പുരാൻ ഒരിക്കലും തട്ടിക്കളയുകയില്ല. 100% ആ പ്രാർത്ഥന അള്ളാഹു സ്വീകരിച്ചു എന്നത് ഒരു വിശ്വാസി എന്ന നിലക്ക് നമുക്ക് ഉറപ്പിക്കാം. അതൊരു വശം. രണ്ടാമത്തെ വശം നമ്മൾ വളരെ ഗൗരവത്തോടെ ചിന്തിക്കേണ്ടത്, ആരാണ് ജിബ്രീൽ അലൈഹിസ്സലാമയുടെ പ്രാർത്ഥനയ്ക്ക് ആമീൻ എന്ന് പറഞ്ഞത്? അതായത് അള്ളാഹുവേ, മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാമയുടെ പ്രാർത്ഥന നീ സ്വീകരിക്കണേ എന്ന ആമീൻ പറഞ്ഞത് ആരാണ് സഹോദരന്മാരെ? അത് മഹാനായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആമീൻ പറഞ്ഞ ഒരു പ്രാർത്ഥന ഒരിക്കലും അള്ളാഹു സുബ്ഹാനഹു വ തആല തട്ടിക്കളയുകയില്ല എന്നുള്ളത് വിശ്വാസികളെന്ന നിലക്ക് നമുക്ക് 100% ഉറപ്പാണ്. എങ്കിൽ സഹോദരന്മാരെ, നാം ചിന്തിക്കുക, മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം പ്രാർത്ഥിച്ച മഹാനായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ആമീൻ എന്ന് പറഞ്ഞ ആ ദൗർഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ, ആ നിന്ദന്മാരുടെ കൂട്ടത്തിൽ, അത്തരം നഷ്ടം സംഭവിച്ച നശിച്ച ആളുകളുടെ കൂട്ടത്തിൽ, അള്ളാഹുവിൻ്റെ മഗ്ഫിറത്ത് ലഭിക്കാത്തവരുടെ കൂട്ടത്തിൽ, സർവോപരി നരകത്തിൽ പ്രവേശിക്കുമെന്ന് വരെ പ്രവചിച്ചുള്ള നരകത്തിൽ പ്രവേശിപ്പിക്കുമെന്ന് പറഞ്ഞിട്ടുള്ള ആ ഗൗരവമായിട്ടുള്ള പ്രാർത്ഥനയിൽ നാം ഉൾപ്പെടുകയാണെങ്കിൽ സഹോദരന്മാരെ, നമ്മുടെ ഗതി എന്തായിരിക്കും എന്നതിനെക്കുറിച്ച് വളരെ ഗൗരവത്തോടുകൂടി ചിന്തിക്കുക. അതുകൊണ്ട് നമുക്കൊരുപാട് പരിശുദ്ധ റമളാൻ കഴിഞ്ഞുപോയി. ഈ കഴിഞ്ഞുപോയ റമളാനിൽ നാം എന്ത് ചെയ്തു? വിജയിച്ചോ? മഗ്ഫിറത്ത് ലഭിച്ചോ? സ്വർഗാവകാശിയായി തീർന്നോ? നരകത്തിൽ നിന്ന് മോചനം ലഭിച്ച വിജയികളുടെ കൂട്ടത്തിൽ നാം ഉൾപ്പെട്ടോ? ഗൗരവത്തോടുകൂടി ചിന്തിക്കുക. അല്ല എങ്കിൽ മഹാനായ ജിബ്രീൽ അലൈഹി ഇസ്ലാം പ്രാർത്ഥിക്കുകയും അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ആമീൻ പറയുകയും ചെയ്ത ആ പ്രാർത്ഥനയിൽ ഉൾപ്പെട്ടുകൊണ്ട് നാം നഷ്ടകാരികളുടെ കൂട്ടത്തിൽ ഉൾപ്പെട്ടു പോകും. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരം ഒരു ദൗർഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുന്നതിൽ നിന്ന് അള്ളാഹു നമ്മെ എല്ലാവരെയും രക്ഷിക്കുമാറാവട്ടെ. ഈ പരിശുദ്ധ റമദാനിൽ സ്വർഗം ലഭിക്കുന്ന വിജയികളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ. മഗ്ഫിറത്തും റഹമത്തും ഇത്ഖും മിനന്നാർ, നരകവിമോചനവും ലഭിക്കുന്ന വിജയികളുടെ കൂട്ടത്തിൽ നമ്മെ അള്ളാഹു ഉൾപ്പെടുത്തുമാറാവട്ടെ. സഹോദരന്മാരെ, ജാഗ്രതയോടുകൂടി ഇരിക്കുക. വലിയൊരു സുവർണാവസരമാണ് നമ്മുടെ മുമ്പിലുള്ളത്. അത് ഇത്തരം ഒരു പ്രാർത്ഥനയിൽ ഉൾപ്പെട്ടുകൊണ്ട് നഷ്ടപ്പെട്ടു പോകുന്നൊരവസ്ഥ ഉണ്ടാകരുത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.